കൊലപാതകം, അക്രമം, പീഡനം, അവിഹിതം തുടങ്ങിയ ദുഃഖവും നിസ്സഹായാവസ്ഥയും സൃഷ്ടിക്കുന്ന വാർത്തകൾക്കു പകരം നല്ല പ്രചോദനവും നല്ല ശുഭപ്രതീക്ഷയും പകരുന്ന നല്ല കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഒരു ദിനം ആരംഭിക്കുന്നത് നല്ല പുസ്തകങ്ങളിലൂടെയും നല്ല കാര്യങ്ങൾ കേട്ടുകൊണ്ടും നമ്മുടെ ഒരു ദിനം ആരംഭിക്കുന്നത് നല്ല കാര്യങ്ങൾ കേട്ടുകൊണ്ടും നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ടുമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭദിനം. മഹാഭാരതം കഥയുടെ പതിനൊന്ന് ഭാഗങ്ങൾ വളരെ ലളിതമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇത് മഹാഭാരതം സ്റ്റോറിയുടെ പന്ത്രണ്ടാമത്തെ ഭാഗമാണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമല്ല ഇത്. ഒരുപാട് ആളുകൾ ഇതിൽ വരുന്നത് കൊണ്ട് കുറേ കഥാപാത്രങ്ങൾ നമുക്ക് ആരാണെന്ന് തിരിച്ചറിയണം. അതിനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. പാർട്ട് വൺ മുതൽ കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് വൺ മുതൽ കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മഹാഭാരത യുദ്ധം ആരംഭിച്ചു. ഭീഷ്മരുടെ മുന്നേറ്റമായിരുന്നു. യുദ്ധത്തിൻ്റെ ഒൻപത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. കൗരവർ പക്ഷത്തും പാണ്ഡവപക്ഷത്തും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാവുന്നു. യുധിഷ്ഠിരൻ വളരെയധികം ദുഃഖിതനായിരുന്നു. കാരണം ഇത്രയധികം ആളുകളുടെ പ്രാണത്യാഗം ചെയ്തിട്ട് രാജ്യം നേടിയിട്ട് എന്തു കാര്യം? അതോർത്ത് യുധിഷ്ഠിരൻ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. ഭീഷ്മരുടെ പതനം. അർദ്ധരാത്രി പാണ്ഡവർ ഭീഷ്മരുടെ പടകുടീരത്തിലെത്തി. യുദ്ധം ജയിക്കാനുള്ള തന്ത്രങ്ങൾ അദ്ദേഹം തന്നെ ഉപദേശിക്കും. അങ്ങനെ ധർമ്മപുത്രർക്ക് അദ്ദേഹം ഒരു വാക്കു നൽകിയിട്ടുണ്ടായിരുന്നു. ഭീഷ്മർ പറഞ്ഞു, നിങ്ങൾ എത്ര തന്നെ ശക്തരാണെങ്കിലും ഞാൻ സേനയെ നയിക്കുന്ന കാലം വരെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. എന്നിട്ട് അദ്ദേഹം താൻ ആരോടെല്ലാം യുദ്ധം ചെയ്യില്ല എന്ന് വിശദീകരിച്ചു. പാണ്ഡവർ നിരാശരായി മടങ്ങി. പക്ഷേ ശ്രീകൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ഭീഷ്മർ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെ നിരാശപ്പെടുകയില്ലായിരുന്നു. അദ്ദേഹം ജന്മനാ സ്ത്രീയായിട്ടുള്ള ഒരാളോട് യുദ്ധം ചെയ്യില്ല.
എന്ന് പറഞ്ഞു. ദ്രുപദന്റെ പുത്രൻ ശിഖണ്ഡി ജന്മനാ സ്ത്രീയാണ്. അവനെ മുൻനിർത്തി യുദ്ധം ചെയ്താൽ ഭീഷ്മർ എതിർക്കില്ല. അപ്പോൾ അദ്ദേഹത്തെ വധിക്കാം. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തേർ നയിച്ചാൽ യുദ്ധം ജയിക്കാമെന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. എന്നാൽ അർജുനന് അതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കൃഷ്ണൻ തീർത്തും പറഞ്ഞു, അതുതന്നെ നടക്കണം. ഭീഷ്മർ തന്നെ ചൂണ്ടിക്കാണിച്ചതാണത്. പത്താം ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തി പാണ്ഡവർ ഭീഷ്മവധത്തിനു തയ്യാറായി. ഭീഷ്മരും യുദ്ധക്കളത്തിലെത്തി. ഭീമാനുജന്മാർ ഭീഷ്മരുടെ കൊടിയടയാളം കണ്ടെത്തി. ശിഖണ്ഡിയെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് അർജുനൻ ഭീഷ്മരുടെ നേർക്കടുത്തു. അത്യുത്സാഹത്തോടുകൂടി തനിക്കുനേരെ വില്ലും കുലച്ചു വരുന്ന ശിഖണ്ഡിയെ കണ്ട് ഭീഷ്മർ മുഖം തിരിച്ചു. ശിഖണ്ഡിയുടെ പിന്നിൽ മറഞ്ഞിരുന്ന അർജുനൻ ഭീഷ്മരെ അമ്പുകൾ കൊണ്ട് മൂടി. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ ശരങ്ങൾ നിറഞ്ഞതിനാൽ ഭീഷ്മർ വീണത് നിലത്തു തൊടാതെയാണ്. ഒരു ശരശയ്യയിൽ ഭീഷ്മർ കിടന്നു. ഇതിനു മുൻപ് ഒരു കാര്യം കൂടി അറിയണം. ഭീഷ്മർക്ക് ഒരു വരം കിട്ടിയിരുന്നു. ഭീഷ്മർ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ ഭീഷ്മർക്ക് മരണം ഉണ്ടാവൂ എന്ന്. അങ്ങനെ അദ്ദേഹം നിലത്ത് തൊടാതെ ഒരു ശരശയ്യയിൽ കിടക്കുകയാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ മരിക്കൂ എന്ന് ഭീഷ്മർക്ക് വരവും ലഭിച്ചിട്ടുണ്ട്. ശരശയ്യയിൽ ഭീഷ്മർ ശുഭമുഹൂർത്തവും കാത്തു കിടന്നു. തന്നെ കാണാൻ വന്ന ഇരുപക്ഷത്തോടും സർവനാശകരമായ ഈ യുദ്ധം ഇനിയെങ്കിലും നിർത്താൻ പറഞ്ഞു. ഇതുവരെയും ഭീഷ്മരോട് പിണങ്ങിക്കഴിഞ്ഞിരുന്ന കർണൻ അദ്ദേഹത്തെ കാണാൻ വന്നു. ഭീഷ്മർ കർണനെ ആശീർവദിച്ചു. ദ്രോണർ കൗരവ സൈന്യാധിപത്യം ഏറ്റെടുത്തു. എന്താഗ്രഹമാണ് താൻ നിർവഹിക്കേണ്ടത് എന്ന് ദ്രോണർ ദുര്യോധനനോട് ചോദിച്ചു. യുധിഷ്ഠിരനെ ബന്ധിതനാക്കിക്കൊണ്ടുവരണം എന്നതായിരുന്നു ദുര്യോധനന്റെ ആഗ്രഹം. അത് സാധിച്ചു കൊടുക്കാമെന്ന് ദ്രോണർ വാക്കുകൊടുത്തു. ഇതറിഞ്ഞ യുധിഷ്ഠിരൻ ആധിപൂണ്ടു. ദ്രോണരുടെ ശപഥം നിറവേറ്റാൻ അനുവദിക്കുകയില്ലെന്ന് അർജുനനും ശപഥം ചെയ്തു. ഏതായാലും അന്ന് ദ്രോണർക്ക് യുധിഷ്ഠിരനെ ബന്ധിക്കാൻ കഴിഞ്ഞില്ല.